Shri A K M Ashraf.
Sir, N H അറുപത്തിയാറ് തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള പ്രവൃത്തി Kerala ത്തിൻ്റെ അതിർത്തിയായ മഞ്ചേശ്വരം മണ്ഡലത്തിൽ വളരെ മികച്ച രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യ മിനിസ്റ്റർ വിസിറ്റ് ചെയ്തപ്പോൾ പ്രത്യേകം സമയം കണ്ടെത്തി ആ മേഖല വിസിറ്റ് ചെയ്തിരുന്നു. ഇത് വരുമ്പോൾ വലിയ രീതിയിൽ ജനങ്ങളുടെ നിരവധി അനവധി പ്രശ്നങ്ങൾ പലപ്പോഴും ഈ സഭയിൽ ഉന്നയിച്ചതാണ്. എൻ്റെ മണ്ഡലത്തിലെ ഞാൻ പഠിച്ച മഞ്ചേശ്വരം ഗവൺമെൻറ് കോളേജ്, ഗോവിന്ദ പൈ കോളേജിൻ്റെ പരിസരത്ത് മഞ്ചേശ്വരം രാഗം രാഷ്ട്രീയത്തിനതീതമായി സ്ത്രീകളും കുട്ടികളും അവിടുത്തെ ജനങ്ങൾ ഒരു വലിയ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് ദിവസമായി രാഗം പരിസരത്ത് അവരുടെ സമരം. നമ്മുടെ Kerala ത്തിലെ അതിർത്തിയിലെ റെയിൽവേ സ്റ്റേഷനിലേക്കും കോളേജിലേക്കും ലോ കോളേജിലേക്കും പോകാൻ മൂന്ന് കിലോമീറ്റർ ചുറ്റുവരേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അണ്ടർപാസിന് വേണ്ടിയുള്ള ഒരു സമരമുഖത്താണ്. ബഹുമാന്യ മന്ത്രി കലക്ടർക്കൊരു നിർദ്ദേശം കൊടുത്ത് ആ സമരം അവർക്ക് അണ്ടർപാസ് അനുവദിച്ചുകൊണ്ട് ഒരിടപെടൽ നടത്തണമെന്ന് ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടുകയാണ്. ഉപ്പളയിൽ നമുക്ക് ഫ്ലൈ ഓവർ ലഭിച്ചുവെങ്കിലും ഇരുന്നൂറ് മീറ്ററാണ് ലഭിച്ചിട്ടുള്ളത്. അത് എൻ്റെ ഇന്ന സ്ഥലത്ത് മുതൽ വീണ്ടും മതിൽ വരുന്നുണ്ട്. അവിടെ ഏറ്റവും നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ജാമിയ ഹനഫിയ മസ്ജിദ്, ആ മസ്ജിദിലേക്ക് ആളുകൾക്ക് പോകണമെങ്കിലും രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റി വരേണ്ട ഒരവസ്ഥ നിലനിൽക്കുകയാണ്. മുട്ടത്ത് സമരം നടന്നു. ആരിക്കാടി കടവത്തും കുമ്പളയിലും മാവിനക്കട്ടയിലും പെറുവാടും മൊഗിരാൽ ഷാഫി മസ്ജിദ് അടക്കമുള്ള പ്രദേശങ്ങളിലും അവർക്ക് കാലങ്ങളായി സഞ്ചരിച്ചിരുന്ന സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധി നിഷേധിക്കപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ നിലവിൽ നിൽക്കുകയാണ്. അതോടൊപ്പം ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വീടിനകത്തേക്ക് വെള്ളം കയറുന്നു, അവരെ സങ്കടത്തിലാണ്. അതോടൊപ്പം ഈ വെള്ളം കയറുന്ന പ്രശ്നം മാത്രമല്ല, നേരത്തെ വീട് ഇതിനു വേണ്ടി നൽകിയ ആളുകൾക്ക് അവർക്ക് മതിയായ അവരുടെ സാമ്പത്തിക സഹായം കിട്ടാത്തതിൻ്റെ പേരിൽ കലക്ട്രേറ്റിൽ പോയി ദിവസങ്ങളോളം അവർ കാത്തു നിൽക്കുന്ന ഒരവസ്ഥ ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. രണ്ടായിരം കോടിയുടെ റോഡ് നിർമ്മാണം നടക്കുമ്പോൾ മൂന്ന് വർഷം കൊണ്ട് പൂർത്തിയായി വരുന്നു.
Yes
പക്ഷെ ആയിരം സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ആർബിട്രേഷൻ നാല് വർഷമായിട്ടും അവർക്ക് ഒരു പരിഹാരം കാണാത്തൊരവസ്ഥ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാസർകോട്ടെ ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു എൽ സി സി ആണ് വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ നന്നായി റോക്കറ്റ് വേഗതയിൽ അതിൻ്റെ വർക്ക് പൂർത്തീകരിക്കുന്നുണ്ട്.
yes
എല്ലാവർക്കും Kerala ത്തിൻ്റെ അതിർത്തിയിൽ തന്നെ നമുക്ക് അഭിമാനം തോന്നാവുന്ന രീതിയിലാണ് നമ്മുടെ റോഡ് തുടക്കത്തിൽ തന്നെ കാണാൻ കഴിയുന്നത്. ജനങ്ങളുടെ പ്രശ്നം ബഹുമാന്യ മന്ത്രി പ്രത്യേകിച്ച് കാസർഗോഡിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച മഞ്ചേശ്വരം രാഗം പ്രദേശത്തെ സമരമടക്കമുള്ള വിഷയങ്ങളിൽ മന്ത്രി ഞങ്ങളുടെ ജില്ലയുടെ ചുമതലയുള്ള ഒരാളാണ്. ഈ വിഷയം മുൻനിർത്തിക്കൊണ്ട് ഒരു യോഗം വിളിച്ച് ഓരോന്നും പരിഹരിക്കാനുള്ള ഇടപെടൽ നടത്തണമെന്ന് ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുകയാണ്.
yes yes ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, അദ്ദേഹം ഈ സബ്മിഷനിൽ കൊണ്ടുവന്ന വിഷയം നേരത്തെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ രണ്ട് കാര്യം അദ്ദേഹം പറഞ്ഞത് ശരിയായ അഭിപ്രായമല്ല. ഒന്ന്, കാസർഗോഡ് ജില്ലയുടെ ചുമതല എനിക്കില്ല.
രണ്ട്, മന്ത്രി നിർദ്ദേശിച്ചാൽ കലക്ടർ ഉടൻ അണ്ടർപാസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അത് നിശ്ചയിക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ് അല്ല, ദേശീയപാത അതോറിറ്റിയാണ്. അപ്പോൾ ആ രണ്ട് കാര്യം പറഞ്ഞത് ശരിയല്ല എന്നുള്ള അഭിപ്രായം പറയുകയാണ്. പക്ഷെ അതേ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു സാർ. ദേശീയപാത അറുപത്താറിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വിശദമായി ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. Kerala ത്തിൽ ഏറ്റവും വേഗതയിൽ പ്രവൃത്തി നടക്കുന്ന റീച്ചാണ് മഞ്ചേശ്വരം, കാസർഗോഡ് നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന തലപ്പാടി ചെങ്ങള റീച്ച്. ഈ റീച്ചിൽ എഴുപത്തിനാല് ശതമാനം പ്രവൃത്തി നിലവിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ആറ് വരി ഗതാഗതം പലയിടത്തും സാധ്യമായി. അത്യുത്തര Kerala ത്തിൻ്റെ വികസനത്തിൽ ദേശീയപാത നിർമ്മാണം വളരെ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സർ, തലപ്പാടിയിൽ Kerala കർണാടക അതിർത്തിയിൽ പോയാൽ ആ മാറ്റം നമുക്ക് കാണാൻ കഴിയും. കർണാടകത്തിൽ നിന്നും Kerala ത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആ മാറ്റം പ്രകടമാണ്. വിശാലമായ ആറുവരി പാത Kerala ത്തിൻ്റെ Kerala ത്തിൽ സാധ്യമായതിനെ ദേശീയ മാധ്യമങ്ങളടക്കം അഭിനന്ദിക്കുകയുണ്ടായി സർ. സാർ, ഇത് ദ ഹിന്ദു ആണ്. Stark contrast in N H A I work on highways in Karnataka and Kerala. Kerala ത്തിലെ ദേശീയപാത വികസനത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നടത്തുന്ന ഏകോപനത്തെ ദ ഹിന്ദു പത്രം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട് സാർ. നമ്മുടെ സംസ്ഥാനത്തെ ചില മാധ്യമങ്ങൾ അവരുടെ ഉടമകളുടെ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിനോട് വല്ലാത്തൊരു സ്നേഹമുള്ളത് കൊണ്ട് ഇത് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യാറില്ല സാർ. Kerala ത്തിൻ്റെ ദേശീയപാത പ്രവർത്തനത്തിന് നല്ല ഏകോപനം ഉണ്ടാകുന്നു എന്നുള്ളത് പൊതുവെ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യം ലഭിക്കുന്നതിന് ചില വിഷയങ്ങൾ ഈ സബ്മിഷനിലൂടെ ശ്രീ അഷ്റഫ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇവ ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് സാർ. അടിപ്പാതകളിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാനുണ്ട് എന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. ഫിനിഷിംഗ് പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതോടെ പ്രശ്നപരിഹാരം സാധ്യമാകുമെന്ന പ്രതീക്ഷയും ദേശീയപാത അതോറിറ്റി നൽകുന്നു. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊണ്ണൂറ്റെട്ട് ആർബിട്രേഷൻ കേസുകൾ തീർപ്പാക്കാനുണ്ട്. ഇത് വേഗത്തിൽ തീർപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ദേശീയപാത അതോറിറ്റിയോട് പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗോവിന്ദപൈ കോളേജിൽ, അദ്ദേഹം പഠിച്ച കോളേജ് കൂടിയാണ്, നിലവിൽ അണ്ടർപാസ് അനുവദിക്കുന്നതിനുള്ള സാങ്കേതിക ബുദ്ധിമുട്ട് ദേശീയപാത അതോറിറ്റി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പരിഗണിക്കൂ എന്നാണ് എൻ എച്ച് എ അറിയിച്ചിട്ടുള്ളത്. പെർവാട് ഭാഗത്തും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പരിഗണനയിലുണ്ട് എന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച നമുക്ക് എം എൽ എ പറഞ്ഞിട്ട് നമുക്ക് ചർച്ച നടത്താവുന്നതാണ്. ഉപ്പളയിൽ ചേഞ്ച് ഓഫ് സ്കോപ്പായി ഇരുന്നൂറ്റി പത്ത് മീറ്റർ നീളമുള്ള ഫ്ലൈ ഓവർ പ്രവൃത്തി ആരംഭിച്ചു. ഈ സാഹചര്യത്തിൽ ഫ്ലൈ ഓവറിൻ്റെ നീളം കൂട്ടാനാകില്ല എന്നും ദേശീയപാത അതോറിറ്റി മറുപടി നൽകുന്നു. ഈ അടുത്ത ദിവസം ദേശീയപാത നിർമ്മാണ പ്രവൃത്തി വിലയിരുത്താൻ ഉന്നതതല യോഗമുണ്ട് സാർ. പലയിടത്തും ഈ പ്രശ്നങ്ങളുണ്ട് സാർ. ഇന്നലെ വടകര മണ്ഡലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ എം എൽ എ ശ്രദ്ധയിൽപ്പെടുത്തി, അവിടെ മണ്ണിടിഞ്ഞു വീഴുന്ന പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അരൂര് മണ്ഡലത്തിൽ അനൂർ അരൂരംഗം ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയങ്ങളുണ്ട്. ഇത് മൊത്തത്തിൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് മഴക്കാലത്ത് ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ പരിശോധിക്കാൻ നാളെ ഒരു യോഗം ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്തിട്ടുണ്ട് സാർ. അതിൽ കാര്യങ്ങൾ പരിശോധിക്കാം.
Yes.
മഞ്ചേശ്വരത്തിൻ്റെ ഈ വിഷയം ഒരിക്കൽ കൂടി ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽ പെടുത്താമെന്നുള്ളത് സഭയെ അറിയിക്കുക.